Eldho Paul Vinod ഇന്ന് ആർമിയിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. ഈ മാസം ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വന്ന് അഡ്മിഷൻ എടുത്താണ്, അതായത് കോവിഡിന് മുമ്പ്. പിന്നെ online P T, online class ഒക്കെ ആയിരുന്നു ഒരു ഒന്നൊന്നര രണ്ട് വർഷക്കാലം. പിന്നെ ഗ്രൗണ്ടിൽ വന്നു, ഗ്രൗണ്ടിൽ ഫിസിക്കലൊക്കെ ചെയ്തു. പിന്നെ പത്താം ക്ലാസ് ചെയ്തു, പ്ലസ് വൺ ചെയ്തു, പ്ലസ് ടു ചെയ്തു. പ്ലസ് ടുവിൻ്റെ പരീക്ഷ ചെയ്തിട്ടേ ഉള്ളൂ, റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് വരുമ്പോൾ എൽദോ ഒരു പട്ടാളക്കാരനാവും. ഈ മാസം ഇരുപത്തിരണ്ടാം റിപ്പോർട്ട് ചെയ്യും, അതിനുശേഷമായിരിക്കും റിസൾട്ട് വരുന്നത്. പത്താം ക്ലാസ് പാസ്സായി എൻ്റെ ബേസിലുള്ള ജോലിക്ക് വേണ്ടി ഇപ്പോൾ അപ്ലൈ ചെയ്തേക്കുന്നത്. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഇനി ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജയിച്ചാലും കുഴപ്പമില്ല. കാര്യം വെച്ചാൽ എൻട്രി ആയി കഴിഞ്ഞിരിക്കുകയാണ്. പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഗവൺമെൻറ് കൊടുക്കും, അപ്പം അങ്ങനെ ടെൻഷനും ഇല്ല. പിന്നെ ഈ എൽദോയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഗെയിം ഒക്കെ ചെയ്യുന്ന ആളാണ്. അതായത് കരോട്ടെ സ്റ്റേറ്റ് ലെവലിൽ കളിച്ചൊരു വിന്നറായിട്ട് നാഷണലിൽ പോയിരുന്നു. നാഷണൽ ലെവലിൽ ആവാൻ പറ്റിയില്ല, സാരമില്ല. ഇനിയിപ്പം ആർമിയിലും ചെല്ലുമ്പം തന്നെ സെൻട്രൽ ടീമിൽ സെലക്ട് ആവും. സെലക്ട് ആയി കഴിഞ്ഞാൽ അവിടുന്ന് അവർ പറയുന്നത് കേട്ട് നല്ല വൃത്തിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ സർവീസസ് വരെ പോകാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്. പിന്നെ ഡിസ്ട്രിക്റ്റിനകത്ത് വന്നിട്ട് നാനൂറ് മീറ്റർ റിലേ ഇതിൽ ഫസ്റ്റ് അടിച്ച ഗോൾഡ് മെഡൽ എവരുടെ ടീമിനായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് ഫിസിക്കലി ഫിറ്റും പിന്നെ ഒരുപാട് ഗുണമുണ്ടായിട്ടാണല്ലോ ആർമിയിൽ എൻറോൾമെന്റ് ആവാന്ന് പറയുന്നത് തന്നെ. എൽദോ ഇവിടെ കൊണ്ടുവിട്ടതെന്ന് പറഞ്ഞാൽ അമ്മയാണ്. ഞാനന്ന് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളെ എടുക്കാറില്ലായിരുന്നു. പിന്നെ കശി എനിക്ക് തോന്നി എന്തോ എടുത്തേക്കാന്ന് ചോദിച്ചു, അങ്ങനെ എടുത്താണ്. ആദ്യമായിട്ട് എടുക്കുന്ന ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ആദ്യമായിട്ട് എടുക്കുന്നതാണ് എൽദോ. എൽദോ അത് കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇവൻ്റെ അമ്മ കാണിച്ച ഒരു ധൈര്യം, ഇവിടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൊണ്ടുവിടുക എന്നുള്ളത്, അത് അടുത്ത പത്താം ക്ലാസ്സാണ്. ആ ഒരു ധൈര്യം പിന്നെ എന്നെ ഏൽപ്പിച്ച ഒരു വിശ്വാസം, വിശ്വാസത്തിന് ഫലം ഉണ്ടാകാൻ പറ്റും. അപ്പം ഈ അവസരത്തിൽ തീർച്ചയായും എൽദോയുടെ അമ്മയെ ഞങ്ങൾ ഓർക്കാതിരിക്കാൻ പറ്റില്ല. എൽദോയുടെ അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല, അമ്മ വെളിയിലാണ്, ജോലിക്ക് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പം അവിടെ നിന്ന് രണ്ടായാലും ഈ വീഡിയോ കാണും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എല്ലാവിധ ഐശ്വര്യങ്ങളും നേരുന്നു. ഇരുപത്തിരണ്ടാം തീയതി റിപ്പോർട്ട് ചെയ്യണം. അതിനുശേഷം ബാംഗ്ലൂരിലാണ് ട്രെയിനിങ് ഉള്ളത്, ആറ് മാസം ട്രെയിനിങ്. അപ്പം എൽദോയ്ക്ക് എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് Eldhose Paul Vinod. ഞാൻ നാപ്റ്റിൽ വരുന്നത് ഒമ്പതാം ക്ലാസ്സിലാണ്. ഞാൻ ഫസ്റ്റ് ഫിസിക്കൽ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്തത് മഹാരാഷ്ട്ര ഗ്രൗണ്ടിൽ തന്നെയാണ്. ഫസ്റ്റ് ആദ്യത്തെ ഡേ തന്നെ. ഫസ്റ്റ് ആദ്യമൊന്നും പറ്റിയില്ല. പിന്നെ സാറ് നല്ലോണം ഹെൽപ്പ് ചെയ്ത്, സാറ് പറഞ്ഞ പോലെയൊക്കെ ചെയ്തപ്പോൾ ഓക്കെ ആയി. പിന്നെ ഇവിടുത്തെ ഫിസിക്കൽ ട്രെയിനിങ് നല്ലതാണ്, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു എനിക്ക്. എനിക്ക് ക്ലാസ് എടുത്ത ടീച്ചർമാർക്കൊക്കെ thanks, സാറിനും thanks ഉണ്ട്. എൻ്റെ അമ്മയാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. അമ്മേനെ ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്. അമ്മ ഇപ്പം ഇവിടെ ഇല്ല, പുറത്താണ്. അമ്മേനെ മിസ് ചെയ്യുന്നുണ്ട്. Thank you അമ്മ. ഞാൻ ബോബാന്നാണ് വിളിക്കണത്. Thank you. എൻ്റെ വീട്ടുകാരെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പ, അമ്മ, ചേച്ചി, അപ്പയുടെ അമ്മ, അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇന്നിവിടെ എത്തിയത്. എല്ലാവർക്കും നന്ദി.